J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനി പത്താം ഭാവത്തിൽ വന്നാൽ എന്ത് ഗുണദോഷമാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. പത്താം ഭാവം പറയാതെ തന്നെ അറിയാവുന്നത് കർമ്മസ്ഥാനമാണ്. നമ്മുടെ ജീവിതം ഏത് വിധത്തിൽ ആണ് മുന്നോട്ട് പോകേണ്ടത് തൊഴിൽപരമായി എന്ന് നിശ്ചയിക്കുന്ന ഒരു സ്ഥാനം കൂടിയാണ്. അപ്പോൾ പത്താം ഭാവത്തിലെ ശനിയെക്കുറിച്ച് പറയുന്നത് രാജാവിൻ മന്ത്രിയായിടും, അഥവാ നൃപനായി വരും, അഥവാ ധനമുണ്ടാകും, കൃഷികാര്യങ്ങൾ ചെയ്തിടും, ശൂര സ്വഭാവിയാം ഏറ്റം കേൾവിയുണ്ടാകും പലയിടവും പത്താം ഭാവത്തിൽ സൂര്യപുത്രൻ ചെന്ന് നിൽക്കുകയിൽ. അപ്പോൾ അധികാരസ്ഥാനത്ത് ഇപ്പം രാജാവിൻ മന്ത്രിയായിടും അഥവാ നൃപനായി വരും എന്ന് പറയുമ്പോൾ അധികാരസ്ഥാനത്ത് ചെന്നെത്തുക എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട മേഖല, അതാണല്ലോ അധികാരസ്ഥാനം. അതൊരു പക്ഷേ ജനപ്രതിനിധിയാകാം, സർക്കാർ ഉദ്യോഗവുമാകാം. അപ്പം ശശമഹായോഗം എന്നൊക്കെ പറയുന്നത് പോലെ പഞ്ചമഹാപുരുഷ യോഗത്തിൽ ശശമഹായോഗം എന്നത് ഉച്ചരാശിയിലോ സ്വക്ഷേത്രത്തിലോ ശനി വരുമ്പോൾ അത് പത്താം ഭാവാധിപന പത്താം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട് വരിക. അപ്പോൾ പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. പത്താം ഭാവവും ഭാവാധിപനും പത്താം ഭാവത്തിലെ ദൃഷ്ടിയും അല്ലെങ്കിൽ യോഗങ്ങളുമൊക്കെ ശുഭന്മാരുടെയും അത് മെച്ചപ്പെട്ട നിലയിലുമൊക്കെ ആണെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ മന്ത്രിയുമാകാം, രാജാവുമാകാം. ഏത് തരത്തിലാണോ അവർ മുന്നോട്ട് പോയി പ്രസിദ്ധിയെ പ്രാപിക്കുന്നത് അത്തരത്തിലൊക്കെ ഉയർച്ചയുടെ പടവുകൾ കയറാൻ സഹായിക്കുന്ന ഒരു ഭാവമാണ് പത്താം ഭാവം. അപ്പോൾ ശനി നല്ല ബലവാനായിരിക്കണം. മകരം, കുംഭം, തുലാം രാശിയായിട്ടൊക്കെ വരണം. അതാണ് ഈ രാജയോഗം എന്ന് പറയുന്നത്. ധനവാനും കൃഷിക്കാരനുമാകാൻ രാജയോഗമൊന്നും വേണമെന്നില്ലല്ലോ. ധനവാനാകുന്നതിനും കൃഷിക്കാരനാകുന്നതിനും അല്ലെങ്കിൽ ഏതെങ്കിലും വ്യവസായിയാകുന്നതിനുമൊന്നും രാജയോഗമൊന്നും വേണമെന്നില്ല. പക്ഷേ ധനപരമായി അവർ നല്ല മെച്ചമായിരിക്കും. ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകും, ഒരുപാട് പേരുടെ ജീവിതമാർഗവുമാകും. അങ്ങനെയൊക്കെയുള്ള പല ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ശശമഹായോഗത്തിലാണെങ്കിൽ മന്ത്രിയോ അറിയപ്പെടുന്ന വ്യക്തിയോ ആകാം എന്നുള്ളതാണ്. രാജയോഗം, ചക്രവർത്തി യോഗം, ഇങ്ങനെയുള്ള പല യോഗങ്ങളും ഇതിൽ പറഞ്ഞു വരുന്നുണ്ട്. അതാണ് സാമ്രാജ്യത്വം.
ഗ്രാമം, പുരം, അതുപോലെ തന്നെ ആധിപത്യം, അതിനെക്കുറിച്ചൊക്കെ പറയുമ്പം, സാമ്രാജ്യാധിപത്യം എന്നൊക്കെ പറയുമ്പം അത് വളരെ മെച്ചപ്പെട്ട ഒരവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ സാധാരണ കൃഷിയും കച്ചവടവും അങ്ങനെയൊക്കെയുള്ള സാധാരണ നിലയിൽ ഉള്ളവരുടെ ജീവിതമാർഗം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തോ അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തുമുള്ള മറ്റു ഉള്ളവരുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് കൃഷി വരാം, കച്ചവടം വരാം, പൊതുമേഖല വരാം, പുരാവസ്തു വരാം, ഖനി വരാം, ചിട്ടിക്കമ്പനി, അതുപോലെ തന്നെ സ്വകാര്യ ബാങ്ക്, കപ്പൽശാല, ജലസേചന വകുപ്പ്, ഭക്ഷ്യവകുപ്പ്, വെറ്റിനറി, മൃഗസംരക്ഷണം, ഫാം തുടങ്ങി പല മേഖലകളും ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. പിന്നെ ഇത് കൂടാതെ തന്നെ ഈ കരകൗശല വസ്തുക്കൾ, പിന്നെ തനതായത്, തനതെന്ന് പറഞ്ഞാൽ ഈ ചില വസ്തുക്കൾ കൊണ്ടൊക്കെയുള്ള പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചില പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കൾ, അതുപോലെ ഗാർഡൻ, പൂന്തോട്ട നിർമ്മാണം, മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കടലോരത്തെ അല്ല ഉദ്ദേശിച്ചത്, അല്ലാതെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉള്ള മനോഹരമായ അതിന് ഈ അക്വേറിയത്തിലൊക്കെ ഇടുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ളതൊക്കെ, ഇങ്ങനെ പലതും ഉന്നതമായ ജോലിയും ആവറേജ് ജോലിയും എല്ലാം തന്നെ ശശി പിന്നെ ശനി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ശനി വളരെ മോശമാണെന്ന് വിചാരിക്കുക. ഒരു തരത്തിലും കൊള്ളാവുന്ന ഒരു ഒരു രീതിയിലല്ല ശനി നിൽക്കുന്നത് ഒരാളുടെ ജാതകത്തിൽ എന്ന് വരികിൽ അത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമായിരിക്കും കൂടുതലും നടക്കുന്നത്. അതുപോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവനും ആരെയും വഞ്ചിക്കുന്നവനും കള്ളനും പിടിച്ചു പറിക്കാനും തോന്നിവാസിയൊക്കെ ആയിട്ട് നടക്കുന്ന ആ അതായിരിക്കും അവരുടെ തൊഴിൽ എന്നുള്ളതാണ്. അല്ലാത്തത് അതിപ്പം ചെറിയ തൊഴിലായാലും വലിയ തൊഴിലായാലും മാന്യമായി ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ഈ ശനി ഏകദേശം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ബന്ധങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പം ശനി അത്ര മെച്ചവാന ഒരു നല്ല ഭാവത്തിലല്ല നിൽക്കുന്നതെങ്കിൽ പോലും മറ്റുള്ള ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയും നമുക്ക് അനുകൂലമായി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഈ ശനി അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇതൊന്നുമില്ലെങ്കിൽ മാത്രമാണ് അത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കും അതുപോലെ തന്നെ അത് വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് പോകുന്നത്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ഈ ശശമഹായോഗം പോലെ നല്ല നിലയിലുള്ള ശനി പത്തിൽ നിന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ വിവാഹം വരെ കുടുംബത്തിൽ ഒരുപാട് ഒരുപാട് ഐശ്വര്യം ഉണ്ടാകും. വിവാഹശേഷം ഈ ഐശ്വര്യം ഭർത്താവിന് ലഭിക്കുകയും ചെയ്യും. അവർക്കും ഒരുപാട് പ്രയോജനങ്ങൾ കാണും. അവരും നല്ല സ്ഥാനത്ത് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കഴിവിൽ തെളിയിച്ചവരോ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ചില വ്യക്തിത്വത്തിനുടമയൊക്കെ ആയിരിക്കാം ഈ സ്ത്രീകൾ. എങ്കിലും കൊച്ചുകുട്ടിയായിരിക്കുന്ന സാഹചര്യത്തിൽ വിവാഹപ്രായം എത്തുന്ന അല്ലെങ്കിൽ വിവാഹം കഴിയുന്നത് വരെ അങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളതാണ്. വിവാഹശേഷം ഭർത്താവ് ഉയർച്ചയെ പ്രാപിക്കുകയും ചെയ്യും. അതാണ് ഈ ശശമഹായോഗം പോലുള്ളത് സ്ത്രീകൾക്ക് കിട്ടുമ്പോഴുള്ള ഒരു അല്ലെങ്കിൽ ലഭിക്കുമ്പോഴുള്ള ഒരു ഗുണം. ശനി മോശമായ അവസ്ഥയിലാണെങ്കിലോ ഈ പറഞ്ഞതുപോലെ ജീവിതം കഷ്ടത്തിലായിരിക്കും. അതുപോലെ ദാരിദ്ര്യം, കടം, രോഗം, പ്രത്യേകിച്ച് ഒരു നല്ല ജോലിയില്ലാതെ പോവുക, അഥവാ ഏതെങ്കിലും ചെറിയ ജോലി കിട്ടിയാൽ തന്നെ സസ്പെൻഷന്, പണിഷ്മെൻറ്റ്, അതുപോലെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ എന്ന് വേണ്ട ഒട്ടൊടുക്ക് പല കാര്യങ്ങളും വരാം. ചിലരെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ ഉള്ളത് അവരെ കുരുട്ടുബുദ്ധി കൊണ്ട് കൂടുതൽ കാശുണ്ടാക്കാൻ നോക്കി കളഞ്ഞു കുളിക്കുന്നവരും പിടിക്കപ്പെടുന്നവരും അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാകുന്നവരും ഒക്കെ, കൈക്കൂലി പ്രിയരൊക്കെ സർക്കാർ ഉദ്യോഗത്തിലുണ്ടല്ലോ, ഇല്ലെങ്കിൽ തൊടത്തില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ലതും ചീത്തയുമായ പല അനുഭവങ്ങളും പല സ്വഭാവവും ഈ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ഓരോരുത്തർക്കും ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു രസം. ശനി നല്ല ഭാവത്തിലാണെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ അറിയപ്പെടുന്ന വ്യക്തികളും അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് വളരെയേറെ പുരോഗതിയുള്ളവരും നല്ല സ്ഥാനങ്ങൾ വഹിക്കുന്നവരും നല്ല കുടുംബജീവിതം നയിക്കുന്നവരും പല വിധത്തിലും ഉന്നതിയെ പ്രാപിക്കുന്നവരും സ്വന്തം പ്രയത്നം കൊണ്ട് സാധിക്കുന്നവരും ഒക്കെ ഉണ്ട്. എന്നാൽ ശനി ഈ പറയുന്ന പോലെ ധനുവിലോ മീനത്തിലോ അല്ലെങ്കിൽ പിന്നെ മകരം, കുംഭം, തുലാം ഈ രാശികളിലൊന്നും അല്ല എന്ന് കരുതി ആ ശനി അങ്ങ് തീരെ മോശമാണ് എന്ന് പറയാനും പറ്റില്ല. കാരണം ആ ഭാവത്തിന് ശുഭന്മാരുടെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ ആ പോരായ്മകളൊക്കെ കുറേയൊക്കെ പരിഹരിക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മെച്ചപ്പെട്ടു വന്നില്ലെങ്കിലും താഴോട്ട് പോകാതെ വലിയ കുഴപ്പമില്ലാതെ ഒരു ബാലൻസ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനും ജീവിക്കാനുമൊക്കെ തന്നെ സാധിക്കും. ഒരു തരത്തിലും ഒരു ഗ്രഹത്തിൻ്റെയും ശുഭത്വം ലഭിക്കാതെ വളരെ മോശമായി നിൽക്കുന്ന ശനിയാണെങ്കിൽ പത്തിൽ മുമ്പേ പറഞ്ഞതുപോലെ അത് സാമൂഹ്യദ്രോഹിയായിരിക്കും, കുടുംബദ്രോഹിയായിരിക്കും, ആർക്കും ഒരു ഗുണമില്ലാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും എന്നുള്ളതാണ്. ഈ പത്തിലെ ശനിയുടെ ഗുണദോഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നന്ദി, നമസ്കാരം.